അനുമോളും അനുമോളുടെ PR-ഉം. അനുമോളും അനുമോളുടെ PR-ഉം വഴക്കിട്ടതിനെ തുടർന്ന് ഈ ഒരു വിഷയമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്തതും ഇവർ റിലേഷൻഷിപ്പാണ് അല്ലെങ്കിൽ ഇവർ ബ്രേക്കപ്പ് ആയി 16 ലക്ഷം കൊടുക്കാത്തത് കൊണ്ടാണ് ഇവർ തമ്മിൽ അടിയായതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഷഫീന ബീവി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലൂടെ അനുമോളുടെ ഫാനായ ഒരു വ്യക്തി കുറച്ച് വോയിസ് ക്ലിപ്പുകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വോയിസ് ഷഫീന ബീവി പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അത് കേട്ട് അനുമോളുടെ PR ആയിരുന്ന വിനു ഷഫീന ബീവിനെ വീണ്ടും കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വോയിസ് ക്ലിപ്പും കൂടെ അവർ യൂട്യൂബ് ചാനലിലൂടെ പുറത്തു വിട്ടിട്ടുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കേട്ടു നോക്കാം.
ഗ്രൂപ്പിനെയും ഞാൻ കണ്ടു, അവരുടെ അടുത്ത് ഞാൻ സംസാരിച്ചു. അപ്പൊ അവർ ഓൾറെഡി സൈബർ അറ്റാക്ക് അത് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനത് ചെയ്തിട്ടില്ല, ഞാൻ ചെയ്ത ഒരാളല്ല, ഞാൻ ആർക്കെതിരെ ചെയ്യുന്ന ഒരാളല്ല എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പൊ അവര് ഒരു ചാറ്റ് ഞങ്ങൾ കാണിച്ചു തരാം, ആ ചാറ്റ് അവർ ലീക്ക് ചെയ്തായിരുന്നു. അപ്പൊ അവർ ലീക്ക് ചെയ്ത ചാറ്റ് ഒക്കെ അപ്പൊ ഞാൻ പറഞ്ഞു ആ ഗ്രൂപ്പിൽ ഞാനില്ല, അത് ഞാൻ ഉണ്ടാക്കിയ ഗ്രൂപ്പല്ല. അപ്പൊ അവിടെ നെവിനും ഉണ്ടായിരുന്നു. അപ്പൊ നെവിൻ പറഞ്ഞു അത് ഞാൻ കേട്ട വിഷയമാണ്, കാരണം നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന്, അതായത് ഞാൻ പുറത്താക്കിയ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, കുറച്ച് ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് സൈബർ ബുള്ളിങ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരെയൊക്കെ ഞാൻ പുറത്താക്കി. അവരെല്ലാവരും ചേർന്ന് വേറൊരു ഗ്രൂപ്പ് തുടങ്ങിയതും ആ ഗ്രൂപ്പിലെ ആൾക്കാരെ ആ ഗ്രൂപ്പിലെ ചാറ്റാണ് അതെന്ന് ഞാൻ പറഞ്ഞു. ആ ഗ്രൂപ്പിന്റെ കാര്യങ്ങൾ അറിയണമെങ്കിൽ അനുമോളുടെ ചേച്ചിയോട് ചോദിക്കാനാണ് ഞാൻ പറഞ്ഞത്.
സംഭവം വേറൊന്നുമല്ല, അനുമോളുടെ ഒരു ഫാൻസ് ഗ്രൂപ്പ് ഉണ്ട്. അതിൽ ബിന്നിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു സാധനം വന്നിരുന്നു. ആ ഒരു സാധനം കാണിച്ചുകൊണ്ടാണ് ബിന്നി ചോദിക്കുന്നത്, ഒരുപാട് സൈബർ ബുള്ളിംഗ് ഒക്കെ ഞാൻ അനുഭവിക്കേണ്ടി വന്നു എന്നുള്ള രീതിക്കൊക്കെ പറയുമ്പോൾ പുള്ളിക്കാരൻ പറയുന്നുണ്ട്, വിനു പറയുന്നുണ്ട്, ഇത് ഈ ഗ്രൂപ്പിനകത്ത് ഞാനില്ല, ഈ ഗ്രൂപ്പ് ഞാനല്ല ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, ഏറ്റവും കൂടുതൽ ആക്റ്റീവായി നിൽക്കുന്നത് അനുമോളുടെ ചേച്ചിയാണ്, എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോട് ചോദിക്കാം എന്നാണ് വിനു പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു കാര്യത്തിനെ വളച്ചൊടിച്ച് നേരെ അനുമോളുടെ ചേച്ചിയുടെ മണ്ടയ്ക്കാക്കിയിരിക്കുകയാണ് ബിന്നി. ഈ ഒരു കാര്യങ്ങളൊക്കെ അനുമോളും അനുമോളുടെ ഫാമിലിയും കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വിനുവിനോട് ദേഷ്യം തോന്നും. സംഭവം ഇവർ തമ്മിൽ ഇത് വിനുവിന്റെ പ്രശ്നമല്ല, അനുമോളുടെ പ്രശ്നമല്ല, ഈ ബാക്കിൽ നിന്ന് കളിക്കുന്ന ആൾക്കാരുടെ പ്രശ്നമാണ്. എന്തായാലും കുത്തിത്തിരിപ്പ് നടത്തിയ ആൾക്കാർക്ക് അവരുടെ കാര്യം നടന്നു കിട്ടിയിട്ടുണ്ട്. അവർ തമ്മിൽ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. സത്യങ്ങൾ എന്തായാലും ഒരു ദിവസം പുറത്തു വരുമല്ലോ. വിനുവിന് പറയാനുള്ള കാര്യങ്ങൾ വിനു ഇപ്പോൾ ഓപ്പണായി പറഞ്ഞിട്ടുണ്ട്. അനുമോൾ ചെയ്ത മണ്ടത്തരം എന്താണെന്ന് വെച്ചാൽ കുത്തിത്തിരിപ്പിന്റെ ആൾക്കാർ പറയുന്ന കാര്യങ്ങളൊക്കെ വിശ്വസിച്ച് കൂടെ നിൽക്കുന്നവരെ തെറ്റിദ്ധരിച്ച കാര്യം തന്നെയാണ്. അതിലുള്ള ഈ ഒരു ചെറിയൊരു പണക്കം അവർ തന്നെ സോൾവ് ചെയ്ത് അവർ തന്നെ എല്ലാം ഓക്കെ ആവുമെന്ന് വിചാരിക്കാം. അപ്പൊ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെന്നാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.